ഹലോ, നമസ്കാരം. എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതൊരു മലയാളം കഥയാണ്. കഥയുടെ പേര് പല്ലും നഖവും ഉപേക്ഷിച്ച സിംഹം. നല്ല രസകരമായ ഒരു കുഞ്ഞു കഥ, സിംഹത്തിൻ്റെ കഥ കേൾക്കാം. പല്ലും നഖവും ഉപേക്ഷിച്ച സിംഹം. സിംഹത്തിനെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? കഥകളിൽ കണ്ടിട്ടുണ്ട്, നേരിട്ട് സൂവിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, നാഷണൽ പാർക്സിലൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര ഭീകരമായൊരു ദൃശ്യം തന്നെയാണ് നമുക്ക് സിംഹം എന്നാലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരിക. നല്ല കൂർത്ത പല്ലുകളും നീളം നഖമൊക്കെ ഉള്ള ഒരു ഭീകര, നിറയെ ജടയൊക്കെയുള്ള ഭീകരരൂപിയായ സിംഹം. സിംഹത്തിനെ കണ്ടാൽ എല്ലാവർക്കും ഒരു പേടിയാണ് അല്ലേ? എന്ത് സാധനത്തിനെയും പിടിച്ച് തിന്നാൻ പറ്റുന്നത്ര ശക്തിയുള്ള ഒരു മൃഗമാണ് സിംഹം. സിംഹത്തിനെ കാട്ടിലെ രാജാവ് എന്നാണ് നമ്മളതുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സിംഹത്തിൻ്റെ കഥയാണ്. പണ്ട് പണ്ട് ഒരു കാട്ടിൽ, കാടിന് തൊട്ടടുത്തായിട്ട് ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലൊരു വിറക് വെട്ടുകാരൻ താമസിച്ചിരുന്നു. ആ വിറക് വെട്ടുകാരൻ എന്നും മരം മുറിക്കാനായിട്ട് അടുത്തുള്ള കാട്ടിൽ പോവും, മരങ്ങളൊക്കെ മുറിച്ചു കൊണ്ടുവരും. അങ്ങനെ അത് വിറ്റാണ് അയാൾ ജീവിച്ചിരുന്നത്. അയാൾക്കൊരു മകളുണ്ടായിരുന്നു. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് അച്ഛൻ പോകുമ്പോൾ വീട് നന്നായി സൂക്ഷിച്ചു വന്നിരുന്നത് ആ മകളായിരുന്നു. ഒരു നല്ല സുന്ദരിയായ മോളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാൾ എന്നും കാട്ടിൽ പോകുന്നതും വിറക് ശേഖരിക്കുന്നതെല്ലാം ഒരു സിംഹം പതിയിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇയാളിത് എവിടേക്കാണ് കൊണ്ടുപോകണമെന്ന് സിംഹം വന്ന് നോക്കുമ്പോൾ അതാ അയാളുടെ വീട് കണ്ടു. വീട്ടിലാണെങ്കിൽ അതിസുന്ദരിയായ ഒരു മോളെയും കണ്ടു. മോളെ കണ്ട പാടെ സിംഹത്തിനങ്ങ് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആ മകളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് വരയ്ക്കും ആഗ്രഹമായി സിംഹത്തിന്. അപ്പോൾ സിംഹം എന്താ ചെയ്യുക? നേരെ ചെന്നിപ്പോൾ മോളോട് ചോദിക്കണേന് പകരം ഒരു കാര്യം ചെയ്യുക, ഇയാളോട് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് അയാളുടെ വീട്ടിലോട്ട് നേരിട്ടൊരു ദിവസം അങ്ങോട്ട് ചെല്ലും. സിംഹത്തിനെ കണ്ട പാടെ അയാളങ്ങ് പേടിച്ച് വിറയ്ക്കും. പക്ഷേ പേടി പുറത്ത് കാണിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? അപ്പോൾ സിംഹത്തിന് മനസ്സിലാവില്ലേ നമ്മൾ പേടിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ എന്ത് വേണം ചോദിച്ചോളൂ സിംഹം. സിംഹത്തിൻ്റെ അടുത്ത് ചെന്നു. സിംഹം പറഞ്ഞു, അങ്ങയുടെ മകളെ ഞാൻ ദിവസവും കാണാറുണ്ട്. വീട്ടിൽ അതിസുന്ദരിയായ അവളെ എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ലോണം ഇഷ്ടപ്പെട്ടു. എനിക്ക് അവളെ ഒന്ന് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാനവളെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മോള് വന്ന് പുറത്തിങ്ങനെ വീട്ടിൻ്റെ പുറത്ത് എത്തി നോക്കുന്നുണ്ട്, ദേ വലിയൊരു സിംഹം നിൽക്കണു. സിംഹം വന്ന് അച്ഛൻ്റെ അടുത്ത് എന്തൊക്കെയോ സംസാരിക്കണു. മോക്കൊന്നും മനസ്സിലായില്ല. മോള് മെല്ലെ എത്തി നോക്കിയിട്ട് വേഗം തിരിച്ചകത്തോട്ട് പോയി. മോളെ കണ്ടിട്ട് സിംഹത്തിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. സിംഹം ഇത്രയും പറഞ്ഞതും അയാളങ്ങ് ഞെട്ടിത്തരിച്ചു. എന്തായി കേൾക്കണത്? പക്ഷെ എന്തെങ്കിലും തിരിച്ച് പറയാൻ പറ്റുമോ? മുന്നിൽ നിൽക്കുന്ന ആളെ സിംഹമല്ലേ? പേടിച്ച് വിറച്ച് അയാൾ പറഞ്ഞു, അതൊക്കെ പക്ഷെ പുറത്ത് കാണിക്കാണ്ട് അയാൾ പറഞ്ഞു, അങ്ങ് എൻ്റെ മകളെ, കാട്ടിലെ രാജാവായ അങ്ങ് എൻ്റെ മകളെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ അതിൽ പരം സന്തോഷമായിട്ട് വേറെ ഒന്നുമില്ല. അതെന്തൊരു ഭാഗ്യമാണ്.
അല്ലേ, എന്നെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട് പറയും. അപ്പോൾ സിംഹം, ഓ ഇയാൾക്ക് സമ്മതമാണോ, അത് ശരി, പക്ഷെ എന്താ പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കും സിംഹം അയാളുടെ അടുത്ത്. അപ്പം അയാൾ പറയും, നിങ്ങൾക്ക് ഇത്രയും വലിയ ജടയും മുഖത്താണെങ്കിൽ കണ്ടാൽ തന്നെ പേടിപ്പെടുത്തുന്നൊരു രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട നഖവും വായിൽ നിറച്ച് കൂർത്ത പല്ലുകളും ഒക്കെ ഉള്ള നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മോള് ഇതൊക്കെ കണ്ടാൽ പേടിക്കാനാണ് സാധ്യത. അപ്പോൾ മോള് ചിലപ്പോൾ സമ്മതിച്ചില്ല എന്ന് വരും ഇതൊക്കെ ഉള്ളതുകൊണ്ട് പറയും. അപ്പോൾ സിംഹത്തിന് ദേഷ്യം വരും, എന്ത് സമ്മതിക്കില്ല എന്നോ മോള്? അപ്പോൾ അല്ല, നിങ്ങൾക്ക് കല്യാണം കഴിക്കാനല്ലേ, സന്തോഷമായിട്ട് ജീവിക്കണ്ടേ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അവളുടെ ഇഷ്ടം കൂടെ നമ്മൾ കണക്കാക്കണ്ടേ. അവൾക്ക് ഇതൊന്നും ഇല്ലാണ്ട് വന്നാൽ അവൾക്ക് നല്ലോണം ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് പറയും. അപ്പോൾ സിംഹം ഒന്ന് ആലോചിക്കും, ആ അത് ശരിയാണല്ലോ, നമ്മൾ ഇഷ്ടപ്പെട്ട് ജീവിക്കാനല്ലേ കല്യാണം കഴിക്കണത്, അപ്പം പിന്നെ ഇതില്ലാണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ ഞാൻ ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് സിംഹം തിരിച്ച് കാട്ടിലോട്ട് പോകും. കാട്ടിൽ പോയി കുറേ ദിവസങ്ങൾക്ക് ശേഷം സിംഹം തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ എന്താ പ്രത്യേകത? സിംഹം സിംഹത്തിൻ്റെ നഖവും എല്ലാം കളഞ്ഞു. തിരിച്ച് മരം വെട്ടുകാരനെ കാണാൻ വന്ന സിംഹത്തിനാണെങ്കിൽ കൂർത്ത പല്ലുകളും ഇല്ല, നഖങ്ങളും ഇല്ല. അതൊക്കെ കളഞ്ഞിട്ടാണ് സിംഹം വന്നത്. സിംഹം വന്നിട്ട് മരം വെട്ടുകാരനോട് ചോദിച്ചു, ഇപ്പോൾ ഞാൻ എൻ്റെ നഖവും പല്ലും ഒക്കെ കളഞ്ഞു, ഇനി നിങ്ങളുടെ മോക്ക് എന്നെ ഇഷ്ടാവുമല്ലോ അല്ലേ എന്ന് ചോദിക്കും. സിംഹത്തിനെ കണ്ട പാടെ മരം വെട്ടുകാരന് ചിരി താങ്ങാൻ വയ്യ. അയാൾ പൊട്ടി പൊട്ടി ചിരിക്കും. പൊട്ടി പൊട്ടി ചിരിച്ചിട്ട് അയാൾ പറയും, സിംഹം വന്ന് പല്ലും നഖവും ഒക്കെ കളഞ്ഞിട്ട് വന്ന സിംഹത്തിനെ പിന്നെ അയാൾക്ക് പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അയാളെ ഒന്നും ഒരിക്കലും ഉപദ്രവിക്കാൻ പോണില്ല അല്ലേ സിംഹം. അയാൾ വലിയൊരു വടി അങ്ങോട്ട് എടുത്ത് പട്ടപടാന്ന് തല്ലും. തലങ്ങനെയും വിലങ്ങനെയും അടി കിട്ടിയ സിംഹം ജീവനും കൊണ്ട് അയ്യോ എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോവും.
ഇതാണ് പല്ലും നഖവും ഉപേക്ഷിച്ച സിംഹത്തിൻ്റെ കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ കഥകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.